അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ നമ്മൾ markaz knowledge city യിലാണുള്ളത്. ramalan പത്ത് ഇന്ന് ഇവിടുന്നാണ് ഇഫ്താർ. അപ്പോൾ ഇന്ന് markaz knowledge city യിലെ ഇഫ്താർ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ അല്ലേ മസ്ജിദ് markaz knowledge city. ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നുള്ളൂ. സമയം ഒരു അഞ്ചു മണി. ചെറിയ മഴക്കാറൊക്കെ ഉണ്ട്. നല്ല ഭംഗിയിലത് കാണാൻ.
ഇവിടെ ഇറങ്ങി ഞാൻ
ഡൽഹി ജമാ മസ്ജിദ് പോലെ അതേപോലെ വിദേശത്തൊക്കെ ഉള്ളതുപോലെ ഒരു കൾച്ചർ, നോമ്പുതുറൻ്റെ ഒരു കൾച്ചർ markaz knowledge city ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ദിവസവും നൂറുകണക്കിന് ആളുകൾക്ക് ഇവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. മർക്കസിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, മർക്കസ് കോംപ്ലക്സിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഷെയ്ഖുനാക്ക് എത്ര എത്ര ഉസ്താദ് ഈ സമുദായത്തിന് ചെയ്യുന്നുണ്ടല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, റമദാൻ മാസമൊക്കെ എത്ര ആളുകളെ നോമ്പ് തുറപ്പിക്കുന്നുണ്ട്. ഇപ്പം ഈ സിറ്റിംഗ് ഒക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആണല്ലേ? തുറക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെ കൃത്യമായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മസ്ജിദായിരുന്ന ഡൽഹി ജമാ മസ്ജിദ്, ആ ജമാ മസ്ജിദ് ഷാജഹാൻ ചക്രവർത്തി രാജാവ് ഉണ്ടാക്കിയതാണ്. എന്നാൽ Markaz knowledge city Markaz knowledge city എന്ന് പറയുന്ന ഈ ഒരു കൾച്ചർ ഇവിടെ കൊണ്ടുവന്നത് ഒരു വ്യക്തിയാണ്, ഷെയ്ഖുന ഉസ്താദ് അവറുകളാണ്. അപ്പോൾ ഇത്രയും വലിയൊരു മസ്ജിദും അതേപോലെ ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ നോമ്പ് തുറക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉസ്താദ് ഒരുക്കുന്നു. ഇവിടെ വശങ്ങളിലായിട്ട് സൈഡുകളിലായിട്ട് ഇതേപോലെ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നു. അവിടെയൊക്കെ ആളുകൾ ഇരുന്നുകൊണ്ട് ആളുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കരയാൻ അങ്ങനെ നല്ല ചില കേന്ദ്രങ്ങളിൽ പോകേണ്ടി വരും. എന്നിട്ടെങ്കിലും കരയുക. അള്ളാഹു
ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ ബറക്കത്തുണ്ട്. അതേപോലെ തന്നെ ഒരുമിച്ചിരിക്കുമ്പോൾ അവിടെ സ്നേഹവും സന്തോഷവും ഒക്കെ ഉണ്ടാകും. പരസ്പരം പങ്കുവെച്ചിരുന്ന് കഴിക്കാൻ പറ്റിയ ആ ഒരു കൾച്ചർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ മുഴുവനാക്കി ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ ഒരു പ്രകൃതിക്ക് യാതൊരുവിധ കോട്ടവും തട്ടാത്ത രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. നമ്മൾ വന്നപ്പോൾ നേരത്തെ ഞങ്ങൾ കുറേ വിശാലമായിട്ട് സാധനങ്ങൾ മാത്രം വെച്ച സ്ഥലം കണ്ടിട്ടുണ്ടോ? ഇപ്പൊ നിങ്ങൾക്ക് ആ സ്ഥലം കാണാൻ കഴിയില്ല, അപ്പൊ കാണിച്ചു തരാം. ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ടോ അവിടെ മുതൽ ഇവിടെ വരെ നിറഞ്ഞു. ഇപ്പോ ഏതാനും സമയങ്ങൾക്ക് ബാങ്ക് കൊടുക്കുമ്പോൾ ഇവിടെ നിറയും. അതേപോലെ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ നിങ്ങൾക്കും പങ്കാളികളാകാം. ഈ നമ്പറിൽ നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് ഇവിടെ ഇതിലൂടെ യാത്ര ചെയ്യും, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് നോമ്പ് തുറക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്.
വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് ആടും ഒട്ടകത്തിൻ്റെയൊക്കെ മന്തികൾ കൊണ്ടുവന്ന് ഇതുപോലെയുള്ള തളികളിൽ വെച്ചുകൊണ്ട് നാലാളുകളും അഞ്ചാളുകളും.
اللهم ارحمني يا أرحم الراحمين، اللهم ارحمني يا أرحم الراحمين.
الله أكبر الله. أشهد أن محمدا رسول الله. أشهد أن.
നല്ല സുവിശേഷമായ ഭക്ഷണം കഴിച്ച് നൂറുകണക്കിന് ആളുകളുടെ കൂട്ടത്തിലിരുന്ന് നോമ്പ് തുറന്നു. ധന്യമായി ഇന്നത്തെ നോമ്പുറ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒക്കെ ഇവിടെ മസ്ജിദുൽ ഫുത്തൂഹിൽ വന്ന് നോമ്പ് തുറക്കാനുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ ഇതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക്, ഇവിടെ വരുന്ന ആളുകൾ പട്ടിണിയാവരുത് എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകൾ ദിവസവും ആയിരക്കണക്കിന് ആളുകൾക്ക് ഇവിടെ നോമ്പ് തുറ ഇഫ്താർ ഒരുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിലൂടെ വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ പങ്കാളികളാകാം. മാത്രമല്ല നിങ്ങൾക്ക് ഒരാളെ നോമ്പ് തുറപ്പിക്കാനുള്ള സഹായ സഹകരണങ്ങൾ നിങ്ങൾക്കും നടത്താം. ഈ പരിശുദ്ധ മാസം അതിനൊക്കെ വലിയ പ്രതിഫലമുള്ളതാണ്. അള്ളാഹു താല നല്ലത് ചെയ്യാനും കേൾക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.